അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ദുൽഹിജ്ജ മാസം ആഗതമായി. മാസങ്ങളുടെ കൂട്ടത്തിൽ പ്രാധാന്യമർഹിക്കുന്ന മാസമാണ് പരിശുദ്ധ ദുൽഹിജ്ജ. സുപ്രധാന കാര്യങ്ങൾ ആരംഭം കുറിക്കാൻ പറ്റിയ മാസമാണ് ഈ ഒരു മാസം. ദുൽഹിജ്ജ മാസത്തിൽ കുറ്റിയടിച്ചു വീടുപണി ആരംഭിക്കുന്നവർക്ക് സന്തോഷകരമായ കുടുംബ ജീവിതം ഉണ്ടാകുമെന്ന് മഹത്തുക്കൾ പറഞ്ഞിരിക്കുന്നു. ദുൽഹിജ്ജ മാസം സൂക്ഷിക്കേണ്ട ദിനങ്ങൾ ഇംഗ്ലീഷ് മാസത്തോട് ചേർത്തി പറയാം, കലണ്ടറുകളിൽ രേഖപ്പെടുത്തുക. ദുൽഹിജ്ജ ആരംഭം കുറിച്ചത് മെയ് ഇരുപത്തൊമ്പത് വ്യാഴം ആണ്. അതിനനുസരിച്ച് ദുൽഹിജ്ജയിലെ നഹ്സ് ദിനങ്ങൾ താഴെ പറയുന്ന ദിവസങ്ങളാണ്. ദുൽഹിജ്ജ മൂന്ന്, അഞ്ച്, എട്ട്, പതിമൂന്ന്, പതിനാറ്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട് എന്നീ ഒമ്പത് ദിനങ്ങളാണ് നഹ്സ് ദിനങ്ങൾ. മേൽപ്പറഞ്ഞതിൽ ദുൽഹിജ്ജ എട്ട്, ഇരുപത്തെട്ട് എന്നീ രണ്ട് ദിനങ്ങൾ പ്രത്യേകം സൂക്ഷിക്കുക. ദുൽഹിജ്ജ എട്ട് ആണ്ട് നഹ്സും ദുൽഹിജ്ജ ഇരുപത്തി എട്ട് മാസ അവസാന ബുധനുമാകുന്നു. ഇംഗ്ലീഷ് മാസത്തോട് ചേർത്തിയാൽ മെയ് മുപ്പത്തൊന്ന് ശനി, അടുത്ത മാസം ജൂൺ രണ്ട് തിങ്കൾ നഹ്സാണ്. ജൂൺ അഞ്ച് വ്യാഴം ആണ്ട് നഹ്സാണ്. പ്രധാന കാര്യങ്ങൾ ചെയ്യാതിരിക്കലാണ് നല്ലത്. ജൂൺ പത്ത്, പതിമൂന്ന് ചൊവ്വ, വെള്ളി എന്നീ രണ്ട് ദിനം നഹ്സാണ്. ജൂൺ പതിനെട്ട് ബുധൻ നഹ്സാണ്. അതുപോലെ ജൂൺ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് ശനി ഞായർ രണ്ട് ദിനങ്ങൾ നഹ്സാണ്. അവസാനമായി ജൂൺ ഇരുപത്തഞ്ച് ബുധൻ മാസ അവസാന ബുധനാണ്. പ്രധാന കാര്യങ്ങൾ തുടങ്ങാതിരിക്കലാണ് നല്ലത്. അല്ലാഹു സുബ്ഹാനഹു തആല നല്ല കാര്യങ്ങൾ പഠിക്കാൻ പ്രവർത്തിക്കാൻ തൗഫീഖ് ഭാഗ്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.